അങ്ങനെ ജാമ്യം കിട്ടി പുറത്തു വന്നിരിക്കുകയാണ്. എന്താ പറയാൻ, പ്രതികരിക്കാൻ? പുറത്തു വന്നിട്ട് പറയാന്ന് പറഞ്ഞു.
കേസിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല. അത് കോടതിയുടെ കയ്യിലിരിക്കണ കാര്യമായി. കാരണം എനിക്ക് ഒരുപാട് ആൾക്കാരോട് നന്ദിയുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എന്നെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരോടാണ്. ഇപ്പോൾ ഇവൻ്റെ പുകവലി മദ്യപാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ബാഡ് ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്കറിയാം. ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം.
ഈ പുലിപ്പല്ല് കേസ്
എനിക്ക് അതിനെക്കുറിച്ച് എനിക്കൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. അത് കോടതിയുടെ താഴെയുള്ള ഒരു കേസാണ്. പോട്ടെ, പോയിട്ട് വരാം മക്കളെ, പോയിട്ട് വരാം.
കോടതിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. രാജ്യം വിട്ടുപോകില്ല, പാസ്പോർട്ട് ഉൾപ്പെടെ കൈമാറാം എന്നുള്ള വേടന്റെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പുലിപ്പല്ല് കണ്ടെത്തിയ കേസിൽ വേടന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വനം വകുപ്പ് എടുത്ത കേസിൽ ഇപ്പോൾ വേടന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നുള്ള നിർണായകമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. സാധാരണക്കാരൻ എങ്ങനെയാണ് പുലിപ്പല്ല് കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുക എന്നാണ് വേടൻ ചോദിച്ചത്. സമ്മാനമായി ലഭിച്ചപ്പോൾ വാങ്ങിയതാണ്, അതുകൊണ്ട് തന്നെ മൃഗവേട്ട നിലനിൽക്കില്ല എന്ന് വേടന്റെ അഭിഭാഷകൻ വാദിച്ചിട്ടുണ്ട്. പക്ഷേ അറിവില്ല എന്നത് നിയമപരമായി നിലനിൽക്കില്ല എന്ന കോടതി മറുപടി നൽകുന്നു. പക്ഷേ വേടൻ മുൻപ് സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോൾ ഇല്ല എന്ന് തന്നെയാണ് വാദമുഖമായി ഉയർന്നതും. അതുകൊണ്ട് തന്നെ Perumbavoor judicial first class magistrate കോടതി ഇപ്പോൾ റാപ്പർ വേടന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. വനം വകുപ്പെടുത്ത കേസിൽ വേടന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം പുറത്തിറങ്ങും എന്നതാണ്. തെളിവ് നശിപ്പിക്കാനും രാജ്യം വിടാനും ഒക്കെ സാധ്യതയുണ്ട് എന്ന വനം വകുപ്പിന്റെ വാദങ്ങൾ തള്ളിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് നിർണായകമായ തീരുമാനം വന്നിരിക്കുന്നത്.